സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം അതാ വന്നെത്തിയിരിക്കുന്നു. നാളെ രാവിലെ നമ്മുടെ ഗബ്രിച്ചായൻ, അതായത് നാളെ പലതും നടക്കും. നമ്മുടെ കാസിനോവ കാമക്കടുവ അതാ നമ്മുടെ ഗബ്രി ബിഗ് ബോസിലേക്ക് കയറുകയാണ്. ബിഗ് ബോസിൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സും അവിടെ റെഡിയായി നിൽക്കുകയാണ്. കാരണം ഇന്ന് തന്നെ ഗബ്രി കയറേണ്ടതായിരുന്നു, പക്ഷേ ഇന്ന് കയറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അവർക്ക് സെറ്റിങ് ചെയ്യാനുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ബ്ലോക്ക് ഡാഡിയുടെ വീട്ടിന് മുന്നിൽ ആംബുലൻസൊക്കെ സജ്ജീകരിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഇനിയും ഒരു ബ്ലോക്ക് കൂടി താങ്ങാനുള്ള കരുത്ത് ആ മനുഷ്യനുണ്ടോ, അല്ലെങ്കിൽ ഇനിയും ബ്ലോക്ക് വരാം എന്നുള്ള ഒരു പിന്നെ ഇൻ്റലിജൻസ് ഡിപ്പോ റിപ്പോർട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്ലോക്ക് ഡാഡിയുടെ മുന്നിൽ ആംബുലൻസ് അടക്കമുള്ള സജ്ജീകരണവും അതുപോലെ തന്നെ കൊല്ലം മെഡിക്കൽ കോളേജിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഡൽഹി എയിംസിലേക്ക് കൊണ്ടുപോകാൻ എയർ ലിഫ്റ്റും സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ബിഗ് ബോസിൽ നിന്നുള്ള അണിയറ പ്രവർത്തകർ പറയുന്നത്. ഏതായാലും നാളെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം മുഴുവൻ ഞെട്ടുന്ന ആ ഒരു കാഴ്ചക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഗബ്രിയും ജാസ്മിനും നാളെ കണ്ടുമുട്ടുന്നു. അതേ നീണ്ട മുപ്പത് നാൽപ്പത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അവർ കണ്ടുമുട്ടുന്നത്. നാളെ എന്തും നടക്കാം. എന്താണ് സംഭവിക്കുക, എങ്ങനെയാണ് അവർ ആദ്യം തന്നെ നോക്കി നിൽക്കുക, അല്ലെങ്കിൽ കെട്ടിപ്പിടി വിടുവിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ക്രെയിൻ കൊണ്ടുവരേണ്ടി വരുമോ? അതുകൊണ്ട് തന്നെ റസ്മിനെ അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ കെട്ടിപ്പിടി അധികം നീണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് വിടുവിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് റസ്മിനെ അവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ റസ്മിനോട് പറഞ്ഞിട്ടുണ്ട് ഈ കെട്ടിപ്പിടിയുടെ ഇടയിൽ പോയിട്ട് കയറി നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കെല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ബിഗ് ബോസിൽ നിന്നും കിട്ടിയിരിക്കുന്ന ഒരു ഓർഡർ എന്നാണ് പറയുന്നത്. എന്തൊക്കെയായിക്കഴിഞ്ഞാൽ ഗബ്രി നാളെ കയറുമ്പോഴേ ഇവിടെ ഭയങ്കരമായിട്ട് ചങ്കിടിപ്പോട് കൂടിയിട്ട് ആ മനുഷ്യൻ നിൽക്കുന്നുണ്ടാകും, കരഞ്ഞ് തളർന്ന്. കാരണം ഒരു പക്ഷേ ഇതുപോലൊരു തിരിച്ചടി ആ മനുഷ്യന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പോഴും ആ മനുഷ്യനോട് പറയുകയാണ്, താങ്കൾക്ക് തെറ്റുപറ്റി. കാരണം അന്ന് കയറിയപ്പോൾ തന്നെ ആ മാലയിട്ട് കൊടുക്കാതെ അതിൻ്റെ കയ്യും പിടിച്ച് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം മാനക്കേടുണ്ടാകുമായിരുന്നില്ല. ഇപ്പോഴും കപ്പുമില്ല, പൈസയുമില്ല, മാനം പോയി. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വകതിരിവ് എന്ന് പറയുന്നൊരു സാധനം ഇല്ലാത്ത ഇങ്ങനെയുള്ള ടീമുകളെയൊന്നും ഒരിക്കലും ബിഗ് ബോസിൽ പോകുമ്പോൾ സമ്മതിക്കരുത്. കാരണം ബിഗ് ബോസിൽ സമ്മതിക്കരുത്. ഇനിയും ഇതുപോലെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ളൊരു പാഠമാണിത്. പക്ഷെ ഞാനൊരു കാര്യം പറയുന്നിട്ടാ, അതായത് ഈ ജാസ്മിൻ നമ്മുടെ മുല്ലക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് ഇവിടെ ഇങ്ങനെ ഇത്രത്തോളം ക്യാമറയുണ്ടെന്നറിയാം, അതുപോലെ ഇതൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണെന്നറിയാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നൊരു പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ വേറെയൊന്നുമല്ല. ഇതെന്ത് ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടി, അതുമാത്രവുമല്ല ഇത്രത്തോളം ബിഗ് ബോസുകൾ കാണുന്ന ഒരാൾ, ഇത്രയും ബിഗ് ബോസ് നടന്നിട്ട് ഏതെങ്കിലും ഒരു ബിഗ് ബോസിൽ ഇമ്മാതിരി തോന്നിയവാസം കാണിച്ചിട്ടുണ്ടാ? ഇമ്മാതിരി തോന്നിയവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ കാണുന്നതല്ലേ ഗബ്രി കെട്ടിപ്പിടിക്ക് ഗബ്രി ഗബ്രി. എൻ്റെ ഭഗവാനെ, നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് വെറുക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇവന്മാരുടെ ഈ കെട്ടിപ്പിടിയും ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് എല്ലാവരും ഗബ്രീനെ കാത്തിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും ഗബ്രിയുടെ തീ പിന്നെ പ്രതികരണം, ഇനി എന്തായിരിക്കും ഗബ്രിയുടെ തീരുമാനം. കാരണം ഗബ്രി നല്ല രീതിയിലുള്ള തെറിയൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ബ്ലോക്ക് ഡാഡി നല്ല രീതിയിൽ തെറി പറഞ്ഞിട്ടുണ്ട്. അതായത് വല്ല പെണ്ണുങ്ങളെയും പാവാട പിടിച്ച് നടക്കാതെ സ്വന്തമായിട്ട് കളിയടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ടൂന്നിടുക ചെയ്തിന്. അവിടെ എന്തോ ഒരു വലിയ തെറിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് നമ്മളെന്നാ മനസ്സിലാക്കേണ്ടത്, സ്വന്തം മകളെ നിലക്ക് നിർത്താൻ കഴിയാത്ത ഒരു മനുഷ്യനാണ് മറ്റുള്ള ആളുടെ മകനെ കുറ്റം പറയുന്നത്. ആലോചിച്ച് നോക്കണം. ഇതെന്ന് പറയുന്ന ആ ഗബ്രിയുടെ തന്ത നല്ല തന്തയായോണ്ടാണ്, ഇല്ലെങ്കിൽ അങ്ങേരില്ലേ പോയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കുമായിരുന്നു മറ്റേ ഇവിടെ കൊണ്ടുപോയിട്ടായിരുന്നു ആ വീട് വീട്ടിൽ പോയിട്ട് അവിടുന്ന്. കാരണം എന്താ വെച്ചാൽ, എടാ നിൻ്റെ മകളെ നിനക്ക് നിലനിർത്താൻ പറ്റൂലെങ്കിൽ എൻ്റെ മകനെ ആരടാ നീ കുറ്റം പറയാൻ എന്ന് ചോദിച്ചിട്ട് കൊടുക്കുമായിരുന്നു. കാരണം നമ്മളാന്നും കൊടുക്കും, അത് നമ്മളത് അന്ത്യകാറ്റാണെങ്കിൽ അപ്പം അങ്ങോട്ട് വരില്ലായിരുന്നു. അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇയാളുടെ വിചാരം എന്താ വെച്ചാൽ ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ ഇത്, കുറേ പൈസയുണ്ട്, പൈസ എറിഞ്ഞു കഴിഞ്ഞാൽ പലതും നടക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടെ കൂട്ടിയ ആൾക്കാരുടെ അവസ്ഥയാണ് അതിലും ഭേദം. എന്താണെന്ന് വെച്ചാൽ അതായത് ജനങ്ങൾക്ക് കണ്ടുകൂടാതെ വെറുത്ത് നടക്കുന്ന കുറേ ടീമുകളാണ് ആർമി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. ഇപ്പോൾ അവരെ ഫോട്ടോയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത് വെളിയിൽ. ഈ ഫോട്ടോ കണ്ടാൽ തന്നെ കൈതട്ടിയിട്ട് പോലും ഒരു വോട്ട് ഈറ്റങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ജനങ്ങൾ വെറുത്ത ടീമുകളാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ടീമുകളെയാണ് ഇയാൾ പിടിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പൈസ ഇറക്കിയിട്ട്, അതായത് പൈസ ഇറക്കിയിട്ട് ആ വോട്ട് പിടിക്കുന്നത്. ഉള്ള പൈസയും കൂടി ഇയാളത് പോകുന്നല്ലാതെ ആ പെൺകുട്ടി വന്നിട്ട് ഇനി വേറെ ഏതെങ്കിലും ബിഗ് ബോസിൽ പോയി കയറേണ്ടി വരും ഇതിൻ്റെ കടം തീർക്കണ്ടെങ്കിൽ. അതാണ്, അതായത് ഈറ്റകൾക്കെല്ലാം കൊടുക്കാന്ന് പറഞ്ഞ പൈസയും ഇതിൻ്റെ കടവും എല്ലാം തീർക്കണ്ടെങ്കിൽ ഇനി ഒരു ബിഗ് ബോസിലും കൂടി കയറേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇനി എത്ര ബിഗ് ബോസ് വന്നു കഴിഞ്ഞാലും ജാസ്മിനെയും ഗബ്രിയും ഉണ്ടെങ്കിൽ അവരെ കയറ്റി ഉറപ്പായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു കണ്ടന്റ് തന്നെയാണ്. കാരണം ഏഷ്യാനെറ്റ് ചിലപ്പോൾ സ്ഥിരമായിട്ട് ബിഗ് ബോസിൻ്റെ ഒരു മെറ്റീരിയലായിട്ട് ഇവരെ മാറ്റുമെന്നാണ് എൻ്റെ ഒരു സംശയം. അതായത് സ്ഥിരമായിട്ട് ബിഗ് ബിഗ് ബോസിന് ഇവരെ രണ്ടുപേരെയും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ നിന്നോ മക്കളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരെയും അവിടെ തന്നെ നിർത്താനുള്ളൊരു ചാൻസും ഞാൻ കാണുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു വിവരം. അപ്പോഴേ നമ്മളെല്ലാവരും നാളത്തെ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്, മലയാളികളെല്ലാവരും കാത്തിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ മറ്റന്നാൾ ലൈവ് കാണൂല കേട്ടോ, ഞാൻ മറ്റന്നാൾ ലൈവ് കാണൂല. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഈ മറ്റേ ഉണ്ണിക്കണ്ണനെയും അതുപോലെ തന്നെ പെങ്ങൾ പാസോ പിന്നെ മറ്റേ ഓൻ്റെ അലമ്പ് പരിപാടി ഈറ്റങ്ങൾ ഈ സംഭവം കാണാൻ കഴിയില്ല. അതായത് ഇവന്മാരുടെ ഈ പെങ്ങന്മാരുടെയും ആങ്ങളമാരുടെയും കളികൾ കാണാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ വെള്ളിയാഴ്ച ഈ ലൈവ് കാണാൻ ഉദ്ദേശിക്കുന്നില്ല. വെള്ളിയാഴ്ച എനിക്കൊന്നും കാണണ്ട, ഞാൻ തുറക്കുന്നേ ഇല്ല അവിടുന്ന്. കാരണം അത്രമാത്രം വെറുത്തു പോയിട്ടങ്ങൾ. അതുകൊണ്ടാണ് ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ ചെങ്ങായിനെ കാണുമ്പോഴെനിക്ക് ചിരി വരും തായിന, അതുകൊണ്ട് തന്നെ ഞാനിത് കാണുന്നില്ല. അപ്പം നാളത്തേത് എല്ലാവരും കാണുക. എന്താണെന്ന് വെച്ചാൽ നാളെ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഫൈനലിൽ വരെ നമ്മൾ ഇത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ല. അതായത് നാളെ ഗബ്രി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ റിയാക്ഷൻ, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വേറെ ഒന്നുമല്ല, ഫൈനൽ വരെ നമുക്കൊരു കുഴപ്പമില്ല, എന്തോ ആട്ടെ നമ്മുടെ ജിൻഡപ്പൻ എങ്ങനെയായാലും ജയിക്കുന്നറിയാം. പക്ഷേ ഈ ഒരു സംഭവം ഇത് നാളെ, അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ജൂൺ നാലിന് നമ്മൾ ഇലക്ഷൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തു നിന്നില്ലേ, അതേപോലെയാണ് എല്ലാവരും ഒരാഴ്ചയായിട്ട് കാത്തിരിക്കുകയാണ്. കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് കാത്തിരിക്കുന്നത്. എന്തിനെ അറിയാം, ഗബ്രി എപ്പോ വരും, ഗബ്രി എപ്പോ വരും. ഞാൻ ഇന്നലെയൊക്കെ വിചാരിച്ചു എൻ്റെ ബിഗ് ബോസ് ഇങ്ങനെ ചതിക്കല്ല, ഒന്നായി ഗബ്രീനെ കൊണ്ട് കൊടുക്ക്. കാരണം അത് കാണുന്നില്ലേ ഓരോ ആൾക്കാർ വരുമ്പോഴും മറ്റേ ഇത് ഓരോ ആൾക്കാർ വരുമ്പോഴും ഓ ഗബ്രി ഗബ്രി നിനക്കൊരു ഗാനം, ഓ ഗബ്രി പ്രാണനിലുണരും ഗാനം എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഓടിപ്പോന്നാണെന്നില്ലേ. ഇന്നലെ ആ ശ്രീരേഖയെല്ലാം വരുമ്പോൾ ഒരു ഓട്ടോ ഓടീനി, ആ ഓട്ടോ ഇങ്ങനെ സ്ലോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിലേ ബിഗ് ബോസിന് അതിലൊരു മുതൽക്കൂട്ടാവുമായിരുന്നു. അമ്മാതിരി അഭിനയല്ലേ, എന്തൊരു മനുഷ്യരാന്ന് ഞാൻ ആലോചിക്കുന്നതാണെന്ന്. ഒരു മാസം രണ്ട് ദിവസം കൊണ്ട് പ്രേമം, മണ്ണാങ്കട്ട, കെട്ടിപ്പിടിക്കൽ, നക്കല്, കടിക്കല്, പിടിക്കല്, കാണിച്ചു കൊടുക്കല് ഒന്നും വേണ്ട അവിടുന്ന്. ഇതുപോലൊരു ജന്മ ലോകത്തില്ല അവിടുന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുതല്ലേ ഇനി ഇങ്ങോട്ട് വരാനിരിക്കുന്നത്. നന്ദി, നമസ്കാരം.